നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 3ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 3ഏക്കർ സ്ഥലമാണ് കേട്ടോ കാണാൻ പോകുന്നത്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തൊരു വീടുണ്ട്, വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വെള്ളമൊക്കെ ആവശ്യത്തിലധികം വെള്ളമുണ്ട്. ഇത് കാണുന്നൊരു വലരിയാണ്, വറ്റാത്ത വെള്ളമാണിത്. ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ്. 800ഓളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 20ഓളം ജാതിയുണ്ട് ഇതിൽ, കായ്ക്കുന്ന ജാതിയാണ്. ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊട്ടടുത്തൊക്കെ നല്ല സൂപ്പർ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. നന്നായിട്ട് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാണുന്നൊക്കെ തൈച്ചെടിയാണ് കേട്ടോ. ജാതിയിലൊക്കെ നല്ല കായുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 25 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. അതുപോലെ 15ഓളം തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുണ്ട്, തൈത്തെങ്ങുണ്ട്. സ്ഥലം ഒരു കിടിലൻ സ്ഥലം തന്നെയാണിത്. ഒതുങ്ങിയ ഏരിയയാണ് കേട്ടോ. അതിനാൽ തന്നെ ഫാമൊക്കെ ചെയ്യാനും നല്ലതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഈ കാണുന്ന വലിയൊരു കുളമാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള ഈ സ്ഥലത്തുള്ളത് കാപ്പിക്കുരുവാണ്. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. പശുവിനെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്താണ്.
ഞാനിപ്പോൾ ഉള്ള വീടിൻ്റെ ഇടത് സൈഡിലാണ് കേട്ടോ. മേളിലേക്ക് പോകുന്ന സൈഡ് തന്നെയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ചെറിയ ചെരിവേ ഉള്ളൂ. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ഏലം തന്നെയാണ്. തൈച്ചെടിയാണ് ഇവിടെ. അതുപോലെ തണലിന് വേണ്ടി ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവുകളുണ്ട്, അതുപോലെ പാഴ്മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഏലത്തിനിടയ്ക്കൂടെ കൊടിയൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന തേയിലയാണ്. ഒരേക്കറോളം നമുക്ക് നിലവിൽ തേയിലയുണ്ട് ഇതിൽ. ടോപ്പിലേക്ക് കയറിയാൽ നല്ല ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ടോപ്പ് സൈഡിലുള്ള വലിയൊരു പടുതാക്കുളമാണിത്. താഴെ കുളത്തിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് സ്റ്റോർ ചെയ്തിടുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 3ഏക്കർ 30 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 2 ഏക്കറാണ് പട്ടയമുള്ളത്. 1.30-ന് പട്ടയമില്ല കേട്ടോ. മൊത്തം ചോദിക്കുന്ന വില 1.10 CR ആണ്. ആദായമുള്ള സ്ഥലമാണ്, സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ താഴെ. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞങ്ങൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അതുപോലെ ഞായറാഴ്ച ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ മാക്സിമം ഉച്ച കഴിഞ്ഞ് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകുന്നതിൻ്റെ തിരക്കുള്ളതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.